Mavelikkara മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥി Kodikunnil Suresh ഇനൊപ്പമാണ് ഇപ്പോൾ നമ്മളുള്ളത്. 10-ാം തവണയാണ് അദ്ദേഹം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ പരിചയസമ്പത്തുള്ള ആളാണ്. Mavelikkara യിലെ സിറ്റിംഗ് MP ആണ്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ Mavelikkara ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
ഇതെന്നെ സംബന്ധിച്ചിടത്തോളം പുതിയ Mavelikkara ലോക്സഭാ മണ്ഡലത്തിൽ നാലാമത്തെ പ്രാവശ്യം, പഴയ അടൂർ മണ്ഡലത്തിൽ 6 പ്രാവശ്യം മത്സരിച്ചു. അങ്ങനെ 10 പ്രാവശ്യത്തെ മത്സരത്തിന്റെ ഒരു പരിചയമാണ് എനിക്ക് ഉണ്ടാകാൻ പോകുന്നത്.
വലിയ
9 തെരഞ്ഞെടുപ്പിൽ 7 തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, 2 തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയുണ്ടായി. ഇത്തവണ വീണ്ടും മത്സരിക്കണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചിരിക്കുന്നു. പാർട്ടിയുടെ തീരുമാനത്തിന് വിധേയമായി ഞാൻ വീണ്ടും Mavelikkara യിൽ മത്സരിക്കുകയാണ്. ഈ മത്സരത്തിൽ എനിക്ക് ഭയാശങ്കകളൊന്നുമില്ല. മാത്രമല്ല, ഈ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 3 പ്രാവശ്യമായി 15 വർഷം ഇവിടെ പുതിയ Mavelikkara നിയോജകമണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ ജനങ്ങൾക്കൊപ്പം സാധാരണക്കൊപ്പം സ്ഥിരമായി ഉണ്ടായിരുന്ന ഒരു MP എന്ന നിലയിൽ അവരുടെ സുഖദുഃഖങ്ങളിൽ എപ്പോഴും എവിടെയും ഓടിയെത്തിയ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അവർക്കാർക്കും എന്നെ സംബന്ധിച്ചൊരു മടുപ്പില്ല. ഞാൻ വീണ്ടും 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 മത്സരിക്കുന്നതിൽ എന്തെങ്കിലും കുറവോ പോരായ്മയോ അവർ കാണുന്നില്ല. മാത്രമല്ല, അവർക്ക് കാണാതിരിക്കുന്ന ഒരാൾ മത്സരിക്കാൻ വരുമ്പോഴാണ് ഒരു മടുപ്പ് പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ എല്ലാ കാര്യങ്ങളിലുമുണ്ട്. ഞാനില്ലാത്ത ഒരു ചടങ്ങും ഇവിടെ നടക്കാറില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറേക്കാൾ വലിയ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ വീണ്ടും ഈ നിയോജകമണ്ഡലത്തിൽ ജനവിധി തേടുമ്പോൾ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ 2 ഓഫീസ് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏക മണ്ഡലം എന്ന നിലയിൽ ജനകീയ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ കെ-റെയിൽ വന്നു. കെ-റെയിലിനെതിരായുള്ള സമരം ആദ്യമായി തുടക്കം കുറിച്ചത് ഞാനാണ്. കെ-റെയിൽ എന്ന് പറയുന്ന ഈ ജനവിരുദ്ധ പദ്ധതി ഇത് വന്നാൽ ആയിരക്കണക്കിന് കുടുംബങ്ങളെ കുടിയിറക്കേണ്ടി വരും, കേരളത്തിന്റെ പാരിസ്ഥിതിക തകർത്ത് തരിപ്പണമാക്കും, ഇങ്ങനൊരു പദ്ധതി ആവശ്യമില്ല, അതിനു പകരം ബദൽ സംവിധാനം, നിലവിലുള്ള റെയിൽവേ സംവിധാനം മെച്ചപ്പെടുത്തണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞാനാണ് കേരളത്തിലെ ഏതെങ്കിലും ഒരു ജനപ്രതിനിധി ആദ്യമായി പ്രക്ഷോഭ രംഗത്ത് വന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ കെ-റെയിലിന്റെ ഇരകളാകാൻ വേണ്ടിയിരുന്ന ആയിരക്കണക്കിന് ആളുകളുടെ പിന്തുണ തീർച്ചയായും എനിക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ കുട്ടനാട്ടിൽ, അപ്പർ കുട്ടനാട് കാർഷിക മേഖലയിൽ നെല്ല് സംഭരിച്ചിട്ട് അതിന്റെ വില കൊടുത്തില്ല, നെല്ല് സംഭരിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല, സംഭരിച്ച നെല്ലിന്റെ വില കൊടുത്തില്ല. അതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തുകയും പോലീസിന്റെ ലാത്തിചാർജ് ഏൽക്കുകയും ചെയ്തതാണ്. അതുപോലെ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് മണിപ്പൂരിൽ പോവുകയും അവിടുത്തെ ഈ ഇരകളെ നേരിൽ കാണുകയും ചെയ്യുകയും അതിനെ തുടർന്ന് ഇവിടെ ഒരുപാട് ഒരുപാട് പ്രക്ഷോഭങ്ങൾ മണിപ്പൂർ പ്രശ്നത്തിൽ നടത്തുകയും ചെയ്തു. അപ്പോൾ നിരന്തരമായി ജനങ്ങളോടൊപ്പം നിൽക്കുക, ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുക, ഒപ്പം മണ്ഡലത്തിലെ ഏതൊരാൾക്ക് ഏത് സമയത്തും വന്ന് MP-യെ കാണാനുള്ള സൗകര്യത്തിനായി 2 ഓഫീസ് പ്രവർത്തിക്കുക, വികസന പ്രവർത്തന രംഗത്ത് വലിയ മുന്നേറ്റം സൃഷ്ടിക്കുക. അതാണ് ഈ മണ്ഡലത്തിൽ ജനങ്ങൾ എന്നെ വീണ്ടും ഞാൻ MP ആകണം എന്നാഗ്രഹിക്കുന്നത്.
അങ്ങ് പറഞ്ഞ പോലെ ഭൂമിശാസ്ത്രപരമായി വലിയൊരു മണ്ഡലമാണ് പത്തനാപുരം. മലയോര മേഖല മുതൽ വന്യമൃഗശല്യത്തിന്റെ പ്രശ്നം മുതൽ ഇങ്ങ് കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിന്റെ പ്രശ്നം വരെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വലിയ ഉത്തരവാദിത്തമല്ലേ Mavelikkara യിൽ ഒരു ജനപ്രതിനിധിക്കുള്ളത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ 15 വർഷമായി ഈ നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം എന്ന നിലയിൽ അങ്ങ് താങ്കൾ പറഞ്ഞ പോലെ പത്തനാപുരത്തിനപ്പുറത്ത് ഏതാണ്ട് അച്ചൻകോവിലിനടുത്തുള്ള ചെമ്പനരുവി മുതൽ ഇങ്ങ് ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളി മത്സരം നടക്കുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റ് വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന മണ്ഡലമാണ്. ഇതൊരു സംവരണ മണ്ഡലം ഉണ്ടാക്കാൻ വേണ്ടി, രണ്ട് സംവരണ മണ്ഡലം കേരളത്തിൽ വേണമല്ലോ. അപ്പോൾ ഒരു സംവരണ മണ്ഡലം ഉണ്ടാക്കാൻ വേണ്ടി ഭൂമിശാസ്ത്രപരമായി യാതൊരു യോജിപ്പും ഇല്ലാത്ത സ്ഥലങ്ങളെ കൂട്ടി യോജിച്ചുണ്ടാക്കിയ ഒരു മണ്ഡലമാണ്. ഇങ്ങനൊരു മണ്ഡലം ഉണ്ടാക്കുമ്പോൾ ഇവിടെ ജനപ്രതിനിധിയാകുന്ന ആളിന് സഞ്ചരിക്കാനും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള സൗകര്യം പോലും നോക്കാതെയാണ്. അപ്പൊ എന്നാൽ പോലും എനിക്ക് മുമ്പ് മത്സരിച്ച് MP ആയിരുന്ന പരിചയമുള്ളതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് വലിയൊരു പ്രശ്നമായി തോന്നിയിട്ടില്ല. പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കൊരു ജില്ലാ ആസ്ഥാനമില്ല, വികസന പ്രവർത്തനങ്ങൾക്ക് ശക്തമായി നേതൃത്വം നൽകുന്നതിന് ഒരു ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിൽ എല്ലാം ഗ്രാമീണ മേഖലയാണ്. അപ്പോൾ ഗ്രാമീണ മേഖലയിൽ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും മാത്രമുള്ള ഒരു സ്ഥലങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന വികസനം കൊണ്ടുവരാൻ വലിയ പ്രയാസമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഈ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച്, ഈ താലൂക്കുകൾ കേന്ദ്രീകരിച്ച് ചെയ്യാവുന്ന വികസന പ്രവർത്തനം, റെയിൽവേ യാത്രാ രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. വാർത്താ വിനിമയ രംഗത്ത് വലിയ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ പോസ്റ്റൽ രംഗത്ത് നിരവധി പോസ്റ്റ് ഓഫീസുകൾ പണിതുകൊണ്ട് ഇവിടുത്തെ ആളുകൾക്ക് കാർഷിക മേഖലയിൽ നല്ല ഇടപെടൽ നടത്തി. കുട്ടനാട് പാക്കേജ് നടപ്പാക്കാനുള്ള ശ്രമം നടത്തി. അങ്ങനെ ഈ മണ്ഡലത്തിൽ നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും 3 ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലം എന്ന നിലയിൽ എനിക്ക് ഈ മണ്ഡലത്തിൽ ഓടിയെത്തുന്നതിന് ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ടും എപ്പോഴും യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ആളായതുകൊണ്ടും ജനങ്ങൾ എപ്പോഴും അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ടും ദിവസവും രാവിലെ ഒരു 100-100 പേരെങ്കിലും അടുത്ത് രാവിലെ എണീക്കുമ്പോൾ അവർ പല ആവശ്യങ്ങൾ വരണം, കാണണം എന്ന് ആഗ്രഹിക്കുന്നതാണ്.
അതുകൊണ്ടാണ് ഇന്ന് ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ തുടങ്ങിയത്.
തീർച്ചയായും ഉമ്മൻചാണ്ടി ഞങ്ങളുടെ റോൾ മോഡലാണ്. ഏതൊരു ജനപ്രതിനിധിയുടെ റോൾ മോഡലാണ് ഉമ്മൻചാണ്ടി. ഞാൻ യഥാർത്ഥത്തിൽ 1989 ഇവിടെ ലോക്സഭാ അംഗമാകുന്നത് ഉമ്മൻചാണ്ടി കാരണമാണ്. കാരണം എനിക്കന്ന് ആകെ പരിചയമുള്ള കോൺഗ്രസ് നേതാവ് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയായിരുന്നു. ബാക്കി നേതാക്കളുമായിട്ട് അത്ര വലിയ അടുപ്പം. ഞാൻ KSUവിന്റെ ഒരു സാധാരണ ഒരു ഭാരവാഹിയെ പ്രവർത്തിക്കുമ്പോഴാണ് ഉമ്മൻചാണ്ടിയെ കാണുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ, അങ്ങനെയുള്ള പരിചയമാണ്. പക്ഷെ 89 അന്ന് അടൂർ ലോക്സഭാ മണ്ഡലത്തിൽ പറഞ്ഞ കുഞ്ഞമ്പു, കെ കുഞ്ഞമ്പു എന്ന് പറയുന്ന വന്യവയോധികനായ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു. വീണ്ടും 84, 89 വീണ്ടും 89 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അദ്ദേഹം മത്സരിക്കുന്ന, അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളും പ്രായത്തിന്റെ പ്രശ്നങ്ങളും വെച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഒരു വിജയത്തെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഒരു പുതിയ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് എന്നെ ഉമ്മൻചാണ്ടി എന്റെ പേര് ശ്രീ AK ആന്റണിയുടെ അടുത്ത് എന്റെ പേര് നിർദ്ദേശിക്കുന്നത്. AK Antony അത് അംഗീകരിക്കുകയും ലീഡർ ശ്രീ കെ കരുണാകരൻ, അദ്ദേഹമാണ് അന്ന് പാർലമെന്റ് പാർട്ടി ലീഡർ, അദ്ദേഹത്തിന്റെ അടുത്ത് എന്റെ കാര്യം പറയുകയും ചെയ്തു. അന്ന് കെ മുരളീധരൻ ആദ്യമായി ലോക്സഭയിൽ മത്സരിക്കുന്ന കോഴിക്കോട് നിന്ന്. അപ്പോൾ ലീഡറെ സംബന്ധിച്ചിടത്തോളം ശ്രീ മുരളീധരൻ പുതിയ മുഖം, ഞാൻ അന്ന് എ പക്ഷത്താണ് ഞാൻ നിൽക്കുന്നത്. സ്വാഭാവികം പാർട്ടി ലയിച്ചെങ്കിലും എ പക്ഷത്തിന്റെ ആന്റണി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കോമ്പൻസേറ്റ് ചെയ്ത് ലീഡറും എന്റെ സ്ഥാനാർത്ഥി അംഗീകരിച്ചു, ഉമ്മൻചാണ്ടി എ കെ ആന്റണിയും മുരളീധരന്റെ സ്ഥാനാർത്ഥി അംഗീകരിച്ചു. അങ്ങനെയാണ് 89-ൽ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്.
ഈ Mavelikkara യിലേക്ക് വന്നാൽ നമുക്ക് ഈ രാഷ്ട്രീയമായി നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുമ്പോൾ LDFനാണ് ഒരു മേൽക്കൈ ഉള്ളത്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കും? അതിന്റെ ഈ സാധ്യതകളെ ബാധിക്കും? അത്തരത്തിലുള്ള ആശങ്കകളുണ്ട്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം 2019-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിക്കുമ്പോഴും അന്ന് 7 MLA-മാരുള്ള 7 അസംബ്ലി മണ്ഡലങ്ങളുള്ള Mavelikkara ലോക്സഭാ മണ്ഡലത്തിൽ 6ഇടത്തും LDF MLA-മാരായിരുന്നു. ചങ്ങനാശ്ശേരി CF Thomas മാത്രമാണ് UDF MLA. പക്ഷേ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് 7 അസംബ്ലി മണ്ഡലം ഞാൻ ലീഡ് ചെയ്തു. അതിനു മുമ്പ് 2009-ൽ നടന്ന 2014-ലും 2009-ലും അത് തന്നെയായിരുന്നു. ഭൂരിപക്ഷ MLA-മാരും LDF ആയിരുന്നു. പക്ഷേ ഞാനാണ് ആ 7 അസംബ്ലി മണ്ഡലങ്ങളിൽ ജയിച്ചത്. ഇവിടെ ലോക്സഭയിലും നിയമസഭയിലും പ്രത്യേകമായി ആണ് ആളുകൾ കണ്ട് വോട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഒരു ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ള ഒരു മണ്ഡലമാണെങ്കിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവര് എനിക്ക് വോട്ട് ചെയ്യുന്നതിന് കാരണം ഒന്ന് എന്റെ അവൈലബിലിറ്റി, 2 അവരുടെ ആവശ്യങ്ങൾ ഏതറ്റം വരെയും പോയി നിറവേറ്റി കൊടുക്കുന്നു, 3 വികസന പ്രവർത്തനങ്ങളിലുള്ള ഇടപെടലും അത് ഒരു സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിൽ നടപ്പാക്കുന്നതിൽ ആളുകൾക്കുള്ള ഒരു വലിയ താല്പര്യം, ഇതൊക്കെയാണ് എന്നെ ബാധിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിലുള്ള ആളുകൾ പോലും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എനിക്ക് വോട്ട് ചെയ്യും. പിന്നെ നിഷ്പക്ഷരായ ആളുകൾ, വലിയ politics ഒന്നും ഇല്ലാത്ത ആളുകൾ എന്റെ പ്രവർത്തനത്തെ നോക്കിക്കണ്ട് വോട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ നിഷ്പക്ഷമതികളുടെ ഒരു ഫിക്സഡ് വോട്ട്, പൊളിറ്റിക്കൽ അല്ലാത്ത ഒരു ഫിക്സഡ് വോട്ട് ഇവിടെ എനിക്കുണ്ട്, ഈ പാർലമെന്റ് മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ വോട്ടുകളെല്ലാം കൂടി വരുമ്പോഴാണ് ഇവിടെ ജയിക്കുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുൻകാലങ്ങളിൽ അവർ ഉറച്ചും വിശ്വസിച്ചു അവർ ജയിക്കുമെന്ന്, Mavelikkara ജയിക്കുമെന്ന്. കാരണം Mavelikkara മണ്ഡലത്തിന്റെ സ്വഭാവം അനുസരിച്ച് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം LDFന് അത്രയ്ക്ക് മുൻതൂക്കമുള്ള മണ്ഡലം. പക്ഷേ ഇവിടെ 3 തവണയും ഞാൻ തന്നെയാണ് വിജയിച്ചത്. അതിന് കാരണം ഞാൻ ഈ പറഞ്ഞതാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട വിജയമല്ല ലോക്സഭയിൽ നടക്കാൻ പോകുന്നതെന്ന ആത്മവിശ്വാസമാണ് ഇക്കുറിയും Kodikunnil Suresh ഇന്റെ ശക്തി പകരുന്നത്. ഇത്തവണയും അദ്ദേഹത്തിന് ഉറച്ച വിജയപ്രതീക്ഷയുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സജിത്തിനൊപ്പം റിപ്പോർട്ടർ R Sreejithin, reporter, Alappuzha.